മലയാള സിനിമയുടെ ലാഭനഷ്ട കണക്കുകൾ എല്ലാ മാസവും പുറത്തുവിടുന്നതിനെതിരെ രൂക്ഷ വിമർശനവുമായി നിർമ്മാതാവ് സന്തോഷ് കുരുവിള രംഗത്തെത്തിയിരിക്കുന്നു. ഈ പ്രവണത സിനിമാ വ്യവസായത്തിന് തന്നെ ദോഷകരമാണെന്നും അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ പിന്തുണച്ച് ഇപ്പോൾ നടൻ ബാബുരാജും രംഗത്തെത്തിയിരിക്കുകയാണ്. സന്തോഷ് ടി കുരുവിളയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ടാണ് Baburaj തന്റെ നിലപാട് വ്യക്തമാക്കിയത്. മലയാളത്തിൽ ഇറങ്ങുന്ന സിനിമകളുടെ മാസാവലോകനം റിപ്പോർട്ടുകൾ, അതും വളരെ കോൺഫിഡൻഷ്യൽ സ്വഭാവത്തിലുള്ള കണക്കുകൾ പുറത്ത് അലക്കാൻ ഇവരെയൊക്കെ ആര് ഏൽപ്പിച്ചു എന്നറിയില്ല എന്നാണ് സന്തോഷ് ടി കുരുവിള തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇത്തരം പ്രവർത്തികൾ ബന്ധപ്പെട്ടവർ ഉടൻ അവസാനിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ കണക്കുവിടൽ കലാപരിപാടികൾക്കെതിരെ ആദ്യം രംഗത്തെത്തേണ്ടത് സംസ്ഥാനത്തെ യുവജന സംഘടനകളും പിന്നീട് തൊഴിലാളി സംഘടനകളും സർക്കാരുമാണെന്നും സന്തോഷ് ടി കുരുവിള അഭിപ്രായപ്പെട്ടു. സന്തോഷ് ടി കുരുവിളയുടെ ഈ അഭിപ്രായത്തെ പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണെന്ന് Baburaj തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ വ്യക്തമാക്കി. നിർമ്മാതാവിന്റെ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ടാണ് Baburaj തന്റെ പൂർണ്ണ പിന്തുണ അറിയിച്ചത്. വെടക്കാക്കി തനിക്കാക്കുന്ന ഇത്തരം പരിപാടിയൊക്കെ അവസാനിപ്പിച്ചില്ലെങ്കിൽ സിനിമാ നിർമ്മാണം നിലയ്ക്കുക തന്നെ ചെയ്യും എന്ന് സന്തോഷ് ടി കുരുവിള തന്റെ പോസ്റ്റിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു കാര്യം സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. എല്ലാ കച്ചവടവും ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ്. അത് മുറുക്കാൻ കട നടത്തിയാലും തട്ടുകട നടത്തിയാലും വൻകിട വ്യവസായങ്ങൾ നടത്തിയാലും ഉണ്ടാകും. സംരംഭകത്വം ഒരു വൈവിധ്യമാണ്. എല്ലാവർക്കും അത് സാധ്യമല്ല. കേവലമായ ലാഭത്തിന്റെ ഭാഷ മാത്രമല്ല അത്, അതൊരു പാഷനാണ്. മിടുക്കുള്ളവർ ഈ രംഗത്ത് അതിജീവിക്കും. ചിലർ വിജയിച്ചു നിൽക്കുമ്പോൾ തന്നെ രംഗം വിടും. അതൊക്കെ ഓരോ സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും വിഷയം അനുസരിച്ചിരിക്കും. സിനിമാ മേഖലയിലേക്ക് എത്തുന്ന നിക്ഷേപങ്ങൾ വലിയ അവസരങ്ങളുടെ സാധ്യത തുറന്നു കാട്ടുന്നുണ്ടെന്നും അതറിയാതെ പോകരുതെന്നും സന്തോഷ് ടി കുരുവിള ഓർമ്മിപ്പിച്ചു. പാമ്പുകൾ പടം പൊഴിക്കുമ്പോൾ പാമ്പുകൾക്ക് കരയേണ്ടതില്ല എന്ന ശക്തമായ വാക്കുകളോടെയാണ് അദ്ദേഹം തന്റെ പോസ്റ്റ് അവസാനിപ്പിച്ചത്. ചില്ലുമേടയിൽ ഇരുന്ന് കല്ലെറിയരുത് എന്ന ഹാഷ്ടാഗും അദ്ദേഹം ഒപ്പം ചേർത്തിട്ടുണ്ട്. സന്തോഷ് ടി കുരുവിളയുടെ ഈ അഭിപ്രായത്തിന് പിന്നാലെയാണ് നിരവധി സിനിമാ പ്രവർത്തകരും തങ്ങളുടെ പിന്തുണ അറിയിച്ച് രംഗത്തെത്താൻ സാധ്യതയുണ്ട്. സിനിമയുടെ സാമ്പത്തികപരമായ കാര്യങ്ങൾ പരസ്യമാക്കുന്നത് വ്യവസായത്തിൽ ദോഷകരമാകുമെന്ന വാദവും ശക്തിപ്പെടുന്നുണ്ട്.